pakistan ഇലെ ഭീകര കേന്ദ്രങ്ങളിൽ india തകർത്ത operation sindoor ഇന്റെ സൈനിക നീക്കത്തിലെ നിർണായകമായ ഒരു ദൃശ്യമായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണേണ്ടത്. പത്തൊൻപത് ദിവസം നീണ്ടുനിന്ന ഓപ്പറേഷനിൽ പാക് അധീന കശ്മീരിലെ ഒൻപത് ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് എങ്ങനെ സൈന്യം ആഞ്ഞടിച്ചുവെന്ന് നമുക്കിതിലൂടെ കാണാൻ സാധിക്കും. നൂറിലധികം ഭീകരരെ ഇതുവഴി വകവരുത്തിയെന്ന് സൈന്യം തന്നെ സ്ഥാപിക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും വേദനയുണ്ടാക്കിയ ഒരു ദിവസം. അന്ന് പഹൽഗാമിലെ ബൈസരൻ വാലിയിൽ ഇരുപത്തിയാറ് സാധാരണ ടൂറിസ്റ്റുകൾ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തിനുള്ള മറുപടി തന്നെയായിരുന്നു ഇന്ത്യയുടെ operation sindoor. കൃത്യമായ ആസൂത്രണം, ഒരു പാളിച്ചയും എങ്ങും സംഭവിക്കാത്ത രീതിയിൽ പഴുതടച്ചുള്ള കൃത്യനിർവഹണം. പ്രദേശത്ത് സമാധാനം പുനഃസ്ഥാപിക്കാൻ ഇതല്ലാതെ മറ്റൊരു മാർഗങ്ങളും തങ്ങളുടെ മുന്നിലില്ല. മറുപടി നൽകുക എന്നുള്ളത് പരമപ്രധാനമായ കാര്യമാണ്. ഒരു കാരണവശാലും പിന്നോട്ട് പോകാനും സാധിക്കില്ല എന്നുള്ളതാണ് സൈന്യം എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിക്കുന്നത്. മൂന്ന് മിനിറ്റുള്ള വീഡിയോ ദൃശ്യമാണിപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. അതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന ഉന്നതതല യോഗം, ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ഘട്ടം ഘട്ടമായിട്ടുള്ള നീക്കങ്ങൾ, ഇതൊക്കെ ഏറ്റവും ഒടുവിൽ എങ്ങനെയായിരുന്നു വെടിനിർത്തൽ എന്നതടക്കം ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിലൂടെ വളരെ വ്യക്തമായി പറയാം, ഇനി ആരൊക്കെ മുപ്പതിലധികം തവണ താനാണ് ഇടപെട്ടതെന്ന് പറഞ്ഞാലും ഈ ഒരു നീക്കത്തിൽ india ഒരു മൂന്നാം കക്ഷിയെ ഇടപെടുത്തിയിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമായി വിശദമായി മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ത്യയും pakistan ഉം തമ്മിലുള്ള വെടിനിർത്തലിന് കാരണം തൻ്റെ ഇടപെടലെന്ന് ആവർത്തിച്ച് പറയുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ആ പ്രഖ്യാപനം വലിയ തോതിൽ തന്നെ വിമർശനങ്ങൾക്ക് ആയുധമാക്കി പ്രതിപക്ഷം ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ലഫ്റ്റനന്റ് രാജീവ് ഘായ് നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവന അടക്കം പുറത്തുവിട്ടത് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. പാക് ഡി ജി എം ഒയുമായി നടത്തിയ ആശയവിനിമയത്തെ തുടർന്ന് ശത്രുത വെടിനിർത്തലിലെത്തി എന്നാണ് ഇതിൽ പരാമർശിക്കുന്നത്. ഇതൊന്നും തന്നെ ഇന്ത്യക്ക് ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള എവിഡൻസായി പറയാൻ സാധിക്കില്ല. അന്നത്തെ കാര്യങ്ങൾ കൃത്യമായി റെക്കോർഡ് ചെയ്തു വെച്ചിരിക്കുന്നതാണ്. ട്രംപിന്റെ ഈ അവകാശവാദത്തെ പൊളിച്ച് എഴുതുകയാണ് ഇതിലൂടെ. നമ്മുടെ രാജ്യത്ത് ഏറ്റവും അധികം വിമർശനങ്ങൾക്കും ചർച്ചയ്ക്കും വഴിയൊരുക്കിയ ആ ഒരു വിഷയം ഇപ്പോൾ ഭസ്മമായി പോയിരിക്കുന്നു. രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ആരും തന്നെ ഇടപെട്ടിട്ടില്ല എന്ന് കേന്ദ്രം തറപ്പിച്ചു പറഞ്ഞു. അതിനെ പ്രതിപക്ഷമായിരുന്നു എതിർത്തത്. അതിനുള്ള മറുപടിയാണ് ഈ വീഡിയോയും. എന്നാൽ ഇതിനിടയിൽ pakistan എ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി india ആക്രമിച്ച pakistan ഇലെ പ്രധാനപ്പെട്ട ഒരു വ്യോമത്താവളമാണ് നൂർഖാൻ വ്യോമത്താവളം. അതേത് വിധേനയും പുനർനിർമ്മിക്കാനുള്ള നീക്കമാണ് pakistan നടത്തുന്നത്. അത് തുടങ്ങിക്കഴിഞ്ഞുവെന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. ആ മേഖലയിൽ നിന്നുള്ള പുതിയ സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോഴാണ് ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നത്.